സന്തോഷം. കാരണം പാർട്ടി ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള വലിയൊരു ദൗത്യമാണ്. കാരണം ഇത് ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്ന ഒരു ദൗത്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം, ഈ ഒരു ദൗത്യം പാർട്ടി ഏൽപ്പിച്ചതിൽ ഒരുപാട് സന്തോഷം. തീർച്ചയായിട്ടും 101 ജനപ്രതിനിധികളെയും ഒരുപോലെ കണ്ട് ഒരുമിച്ച് കൊണ്ടുപോകാൻ തന്നെ ശ്രമിക്കും. എല്ലാ വാർഡിലും ഒരേ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് തന്നെ പോകും. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ അതിനുണ്ടാകണം. നിരവധിയായിട്ടുള്ള പ്രോജക്റ്റുകൾ, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പ്രോജക്റ്റുകൾ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അപ്പൊ എല്ലാവരുടെയും പിന്തുണ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടി തിരുവനന്തപുരത്തിന് വികസന അനന്തപുരിക്കായിട്ട് പ്രവർത്തിക്കണമെന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു.
എന്താണ് നമ്മുടെ സിറ്റിക്ക് വേണ്ടിയുള്ള പ്രാധാന്യങ്ങൾ എന്തൊക്കെയായിരിക്കും നൽകുന്ന പദ്ധതികൾ?
നിരവധിയായിട്ടുള്ള പ്രോജക്റ്റുകൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തന്നെ പാർട്ടി തലത്തിൽ തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നിരവധിയായിട്ടുള്ള നമ്മുടെ തിരുവനന്തപുരം നഗരത്തിനെ തന്നെ അടിമുടി മാറ്റുന്ന നിരവധിയായിട്ടുള്ള പദ്ധതികൾ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്. തീർച്ചയായിട്ടും അതൊക്കെ എന്തൊക്കെയാണ് പദ്ധതികൾ എന്നുള്ളത് വരും ദിവസങ്ങളിൽ തന്നെ പറയുന്നതായിരിക്കും.
മോദിജി വരുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും മോദിജി വരും എന്നുള്ളത് കേരളം യാതൊരു സംശയവുമില്ല.
അത് അങ്ങനെ തന്നെ ആയിരിക്കും.
നമ്മുടെ തിരുവനന്തപുരത്തിന് വികസന അനന്തപുരിക്കായിട്ടുള്ള പ്രോജക്റ്റുകളൊക്കെ തന്നെ പ്രഖ്യാപനം ആ സമയത്ത് തന്നെ ഉണ്ടായിരിക്കും.
കഴിഞ്ഞ തവണ കൗൺസിലറായിരുന്നു, ഇത്തവണ വലിയ മറ്റൊരു പദവിയിലേക്ക് എത്തുകയാണ്.
അതെ, തീർച്ചയായിട്ടും ഇത് മൂന്നാമത്തെ തവണയാണ് ജനപ്രതിനിധിയായിട്ട് വരുന്നത്.
അപ്പോൾ എങ്ങനെയാണ് അത് തമ്മിൽ?
ഒരുപാട് സന്തോഷം. കാരണം പാപ്പനംകോട് വാർഡിൽ നിന്നാണ് ആദ്യത്തെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അതിനുശേഷം വീണ്ടും പാപ്പനംകോട് വാർഡിൽ നിന്ന് വിജയിക്കുവാനായിട്ട് സാധിച്ചു. ഇപ്പൊ പുതിയൊരു വാർഡിലേക്ക് പാർട്ടി നിശ്ചയിച്ചു, മത്സരിച്ചു. അപ്പൊ ഇതൊക്കെ എന്റെ വാർഡിലെ, ഞാൻ മത്സരിച്ച വാർഡിലെ പുതിയതായിട്ട് വാർഡിലും ജനങ്ങൾ തന്നിട്ടുള്ള അംഗീകാരമാണ്. അതുപോലെ തന്നെ എന്റെ പ്രവർത്തകര് ഒന്നും പ്രതീക്ഷിക്കാതെ ഒരേ മനസ്സോടുകൂടി നിന്ന് വാർഡിലൊരു ജനപ്രതിനിധി വരണമെന്ന രീതിയിൽ അവർ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് എനിക്ക് ഇത്തരത്തിലുള്ളൊരു പദവിയിലെത്താൻ തന്നെ സാധിച്ചത്. അതിന് അവരോട് എല്ലാവരോടും നന്ദി പറയുകയാണ്.
ലാസ്റ്റ് ഒരു ചോദ്യം, ഈ വിവാദം, ഈ സ്ഥാനത്തെ ചൊല്ലി വിവാദം ഉണ്ടായിരുന്നല്ലോ, അതിനെപ്പറ്റി എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അതെ, അത് മീഡിയയിൽ വന്നൊരു ഇതാണ് മാത്രമായിട്ട് കാണുന്നത്. കാരണം നമ്മുടെ പ്രവർത്തകർക്കിടയിലോ ഒരു ആശങ്ക പടർത്തുക എന്ന് മാത്രമായിരുന്നു ഉദ്ദേശമെന്ന് എനിക്ക് തോന്നി. പക്ഷേ അങ്ങനെയല്ല, നമ്മുടെ എല്ലാ പ്രവർത്തകരെയും ഒരുമിച്ചിരുത്തി സ്റ്റേറ്റും ജില്ലയും ഒക്കെ തന്നെ ഇരുന്ന് കൗൺസിലർമാരുടെയൊക്കെ തന്നെ അഭിപ്രായം ആരാഞ്ഞ ശേഷം തന്നെയാണ് ഇങ്ങനൊരു പ്രഖ്യാപനം പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായത്.